2011-ൽ വിളപ്പിൽശാല മാലിന്യ പ്ലാന്റ് അടച്ചുപൂട്ടിയത് മുതൽ തലസ്ഥാന നഗരത്തെ മാലിന്യ നിർമ്മാർജ്ജനം പ്രതിസന്ധിയിലാണ്. ദിനം പ്രതി 200 ടൺ മാലിന്യമാണ് തലസ്ഥാന നഗരത്തിൽ മാത്രമുണ്ടാകുന്നത്. ഓണം വാരാഘോഷ ദിനങ്ങളിൽ ഇത് 500 ടണ്ണായി വർദ്ധിച്ചു. ഇതോടെ നഗരം മാലിന്യ കൂമ്പാരമായി മാറി.
ഇതിപ്പം നഗരവികസനത്തിന് വേണ്ടി അക്വയർ ചെയ്ത സ്ഥലമാണിത്. ഒരുപാട് സമരപരിപാടികൾ നാട്ടുകാർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് വളരെ മൃഗീയമായ രീതിയിലാണ് ഇവിടെ ഇത് വരുന്നത്.
ഫാമിലിയായിട്ട് വന്നാൽ എങ്ങനെ വന്നാലും ഇവിടെ മൂക്കുകുത്തി കൊണ്ട് പോകാനേ പറ്റുള്ളൂ. അങ്ങനെ മൂക്ക് കുത്തുന്നതിനിടെ തന്നെ ഇവിടെ ഒരു ആക്സിഡന്റും പറ്റിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതോടെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് വഴിയൊരുക്കി. ആരോഗ്യവകുപ്പ് നിർമ്മാർജ്ജനം ചെയ്തുവെന്ന് അവകാശപ്പെടുന്ന ഡിഫ്തീരിയ വീണ്ടും തലസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം ഏറ്റവും കൂടുതൽ ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തതും തിരുവനന്തപുരം ജില്ലയിലാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ട സഹായ സഹകരണങ്ങൾ ലഭിക്കാത്തതിനാലാണ് മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പിലാക്കാത്തതെന്നാണ് നഗരസഭ നൽകുന്ന വിശദീകരണം. Indiavision, Thiruvananthapuram.